എന്തായാലും ചെയ്തിട്ടില്ല.
മനാഫിന്റെ ലോറിക്ക് അർജുന്റെ പേരിടരുതെന്ന് കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഞാനിടൂ.
ഒറ്റ
arjun എന്നുള്ള പേര് മറ്റെന്താ ടാറ്റ, ബിർള അല്ലെങ്കിൽ കൊക്കക്കോല, പെപ്സി എന്ന് പറഞ്ഞാൽ അതിന് രജിസ്റ്റേർഡ് പേരാ.
അല്ലൊരു കാര്യം പറയട്ടെ, ഇപ്പം
ആർക്കും ആരെ എൻ്റെ ലോറി ആ സാരില്ല, arjun തന്നെ പേരിടും.
അർജുന്റെ അമ്മ ഉൾപ്പെടെ അത് ആവശ്യപ്പെട്ടു.
സുഹൃത്തുക്കളെ, ഈ ഒരു ഒറ്റ ഡയലോഗ് കൂടിയിട്ട് manaf എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു സ്വഭാവ സവിശേഷതകളെ കുറിച്ച് പറയാതിരിക്കാൻ വേണ്ടിട്ടോ. കാരണം ഇപ്പൊ കുറച്ച് ദിവസം കഴിഞ്ഞ ദിവസം തന്നെയാണ്, കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് എന്ന് പറയാം, arjun കിട്ടിയിരുന്നത്, arjun കൊടുത്തിരുന്നത് 75,000 രൂപയാണ്. ആ പണം മുഴുവൻ ആ വീട്ടുകാർ പുട്ടടിക്കുകയാണ്. ആ പണം അവിടെ വെച്ചിട്ടാണ് അവരിങ്ങനെ കഷ്ടപ്പാട് പറഞ്ഞ് നടക്കുന്നത്. അതിന്റെ പേരിലൊക്കെ, ഈ കഷ്ടപ്പാടൊക്കെ പറഞ്ഞതിന്റെ പേരിലൊക്കെ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ജോലി കിട്ടിയിരിക്കുക എന്നീ തരത്തിലുള്ള ഭീകരമായിട്ടുള്ള സോഷ്യൽ മീഡിയ അറ്റാക്ക്, ലിഞ്ചിങ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ് അർജുന്റെ കുടുംബത്തിനെതിരെ. നോക്കൂ, ഒരാൾ നഷ്ടപ്പെട്ടതിന്റെ വേദനയിലിരിക്കുക, ആ നഷ്ടപ്പെട്ടതിന്റെ വേദനയെ ചില ആളുകളൊക്കെ മറയാക്കിയിട്ട് ചിലരൊക്കെ സമ്പാദിക്കുക എന്നീ പറയുന്ന സംഗതിയൊക്കെ നടക്കുന്നു. ഇപ്പൊ പറയുന്നത് manaf എന്ന് പറയുന്ന വ്യക്തി ഒരു പുതിയ ലോറി എടുക്കുന്നു, ആ ലോറിക്ക് arjun എന്നുള്ള പേരിടുന്നു പറയുന്നു. സ്വാഭാവികമായിട്ടും അത് ആരുടെ പേരാണ്, എന്തിന്റെ കാരണം കൊണ്ടാണ് അത്തരത്തിലുള്ള പേരിടുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. സാധാരണ ചോറുന്ന ആർക്കും ഇത് മനസ്സിലാവും. ഞാൻ പറഞ്ഞു വെക്കുന്നത്, ഈ ഡയലോഗ് എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല കേട്ടോ. ഞാനൊരു സാധാരണ മനുഷ്യനാണ്. ഇവിടെ പറയുന്നത് arjun എന്ന് പറയുന്നത്, ആ പേരെന്ന് പറയുന്നത് ടാറ്റ പോലെ ബിർള പോലെ ഒരു പേരാണെന്നോ. നോക്കൂ, arjun എന്ന് പറയുന്ന ആ വ്യക്തിയുടെ അപാര സ്നേഹമാണെന്നും അപാര സ്നേഹത്തിന്റെ പുറത്താണ് താനവിടെ നിൽക്കുന്നതും തനിക്ക് ആ വണ്ടി വേണ്ട എന്നും arjun അതിനുള്ളിലുണ്ടെങ്കിൽ അവനെ മാത്രം മതിയെന്നും അവനെ കൊണ്ടുപോയിട്ട് ആ കുടുംബത്തിനെ ഏൽപ്പിക്കണമെന്ന് ആ അമ്മയോട് വാക്ക് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ ഈ ഇദ്ദേഹം നിരന്തരം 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 സോഷ്യൽ മീഡിയയിൽ manaf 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 ഇത് മാത്രമേ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മനാഫിന്റെ സ്നേഹികൾ, manaf എന്ന് പറയുന്ന ആ വ്യക്തിത്വത്തെ അപാരമായിട്ട് ഇഷ്ടപ്പെടുന്നു. ഈവൻ ഞാനടക്കം ആ നിമിഷത്തില് manaf എന്ന് പറയുന്ന വ്യക്തിയോട് അപാരമായ സ്നേഹം കൊണ്ട് ഞാനടക്കം ഫേസ്ബുക്കിൽ അദ്ദേഹത്തെ കുറിച്ച് എഴുതി പോയതാണ്. ഒട്ടുമിക്ക ഗ്രൂപ്പുകളിൽ manaf എന്നുള്ള പേര് മാത്രം ഇട്ടൊരു മനുഷ്യൻ കൂടിയാണ് ഞാൻ. പക്ഷേ ഈ ഒരു നിമിഷത്തില് ആ വീട്ടുകാരെല്ലാം ആഗ്രഹിക്കുന്നത് അവന്റെ പേര് വെച്ചൊരു ലോറി ഈ ഒരു തരത്തിലും manaf ഇറക്കരുതെന്നാണ്. പക്ഷെ ഇവൻ പറയുന്നത്, manaf പറയുന്നത് ഞാൻ പേരിടും, അതെന്റെ ഇഷ്ടമാണ്, എന്റെ ലോറിയല്ലേ എന്ന രീതിയിലുള്ള ഒരു ധാർഷ്ട്യത്തോടുള്ള ഒരു വർത്തമാനം കേൾക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു എന്ന് നമുക്ക് സംശയം തോന്നിപ്പോ. ഇപ്പൊ തന്നെ 10,000-ത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ഗ്രൂപ്പ് ലോറി ഉടമ manaf എന്ന പേരിൽ ഇദ്ദേഹത്തിന് ഉണ്ടെന്ന് മനസ്സിലാക്കണം. അതിന്റെ ആ ഒരു സോഷ്യൽ മീഡിയ ആ ഒരു പ്ലാറ്റ്ഫോമില്, ആ ഒരു youtube channel അവൻ കാണാതായി പോയ ആ നിമിഷങ്ങളിൽ ഓരോ അപ്ഡേറ്റ്സും ഇദ്ദേഹം ഇട്ടിരുന്നു എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അത് തമ്പനയിലുകളൊക്കെ അർജുന്റെയും ഇദ്ദേഹത്തിന്റെ ഒക്കെ വെച്ചിട്ടൊക്കെ തന്നെയാണ് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അത് ആ ഒരു ഇമോഷനെ മുതലെടുക്കുകയായിരുന്നില്ലേ ഇദ്ദേഹവും എന്നുള്ള സംശയത്തിലേക്ക് സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ പോകും. ഇത് മാത്രമല്ല, നിരന്തരം അർജുനും വേണ്ടിയിട്ട് manaf സംസാരിക്കുന്നു, എല്ലാ കാര്യങ്ങളും മനാഫാണ് ചെയ്തത്, ഇവ ട്രഡ്ജിങ് അടക്കം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് manaf മാത്രമാണ് ശ്രമിച്ചത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. പക്ഷെ കുടുംബം ഇത് പാടെ നിഷേധിക്കുകയാണ്. എന്നാൽ ആ കുടുംബത്തിന്റെ ചില വർത്തമാനത്തിലേക്ക് എത്തിയതിനു ശേഷം നമുക്ക് തിരിച്ചു വരാൻ മുമ്പ് കാര്യം കൂടി പറയാനുണ്ട്. അതിനിടയ്ക്ക് പറഞ്ഞായിരുന്നു, ഇദ്ദേഹത്തിന്റെ അർജുന്റെ ബോഡി കിട്ടിയതിനു ശേഷമുള്ള ഒരു വർത്തമാനത്തില് മനാഫിന്റെ ഒരു ഡയലോഗ് ഇങ്ങനെയായിരുന്നു: അർജുന്റെ കുട്ടിയെ സ്വന്തം കുട്ടിയെ പോലെ നോക്കും. നോക്കൂ, സ്വന്തം കുട്ടിയെ പോലെ നോക്കാൻ അവിടെ വേറെ ആൾക്കാരുണ്ടെന്നേ. അർജുന്റെ ഭാര്യ ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്നേ, അർജുന്റെ സഹോദരന്മാരുണ്ടെന്നേ, അവിടെ അർജുന്റെ സഹോദരിയുടെ ഭർത്താവ് ഉണ്ടെന്നേ, അവരമ്മയുണ്ടെന്നേ, അച്ഛനുണ്ട്, അച്ഛനും അമ്മമ്മയ്ക്ക് ഉണ്ടെന്നേ. ഇവർക്ക് നോക്കാൻ കഴിയായിട്ടാണോ അങ്ങനെ അപാരമായിട്ട് തകർന്ന് കിടക്കുന്ന, സാമ്പത്തികമായിട്ട് ആകെ തകർന്ന് കിടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയാണോ? അപ്പോൾ ഈ മനുഷ്യൻ അങ്ങനെ പറയേണ്ട ഡയലോഗ്, അങ്ങനത്തെ ഒരു ഡയലോഗ് അവിടെ അടിക്കേണ്ട കാര്യം എന്താണ്? അസലായിട്ട് നല്ല ഡയലോഗ് പറയാൻ കഴിയുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ചില സംശയങ്ങളിലേക്ക് നമ്മൾ എത്തുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ. എന്തായാലും ആ വീട്ടുകാർ കൃത്യമായിട്ട് പറയുന്നു, ചില പ്രശ്നങ്ങൾ എവിടെയൊക്കെയുണ്ട്, അർജുന്റെ പേരിൽ പണം പിരിക്കുന്നുണ്ട്, ആ പണം ഞങ്ങൾക്ക് വേണ്ട. പക്ഷേ അത് അതേപോലെ തന്നെ manaf എതിർക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ തന്നെ manaf ഈ ബൈറ്റ് കൊടുക്കുന്നത് ഏതൊരു സ്കൂൾ ഒരു ഉദ്ഘാടനത്തിന് പോയതിന്റെ ഭാഗമായിട്ടാണ്. ഈ ഒരു സംഭവത്തിന് ശേഷം ഇദ്ദേഹം ഒരു വലിയ ലൈംലൈറ്റിലേക്ക് എത്തുകയും അതിന്റെ ഭാഗമായിട്ടൊരു വലിയ ആളായിട്ട് നടക്കുന്നുണ്ട് എന്നൊക്കെയാണ് ഇപ്പൊ കുടുംബക്കാർ ആരോപിക്കുന്നത്. എന്തായാലും ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ മനാഫിനെതിരെ വന്നിരിക്കുന്നത്. manaf മാത്രമാണ് അവിടെ ആ അദ്ദേഹത്തെ പൊക്കിക്കൊണ്ടുവരാൻ, ലോറി പൊക്കിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത് എന്ന് പറയുന്ന ഒരു വലിയ കള്ളത്തരമാണെന്ന് നമ്മുടെ ആ ഒരു കുടുംബക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കുടുംബക്കാർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് കേട്ടു നോക്കൂ, ആ ഒരു ഡയലോഗ് നമുക്ക് പോയി നോക്കൂ.
ചില ആൾക്കാർ നമുക്ക് ഇവിടെ പൈസ കൊണ്ട് തന്നിട്ട് അത് പിന്നെ വീഡിയോയിലൂടെ നമ്മൾ കാണുന്നുണ്ട്. ഒരു മീഡിയ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് പൈസ കൊണ്ട് തരുന്ന ചില ആൾക്കാരുണ്ട്. അത് പിന്നീട് നമ്മൾ മീഡിയ വഴി കാണുമ്പോൾ നമ്മുടെ വിഷമം ഒന്ന് ആലോചിക്കണം.
തീർച്ചയായിട്ടും
അതായത് ഈ വ്യക്തിയും കുറച്ച് സംഘവും ഇവിടെ എത്തിയിരുന്നു. എന്നിട്ട് അപ്പം നമ്മൾ പെട്ട ആയിക്കൊണ്ടിരിക്കുന്ന ആലോചിച്ചു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഇത് പറയുന്നത്. പിന്നെ അടുത്ത വിവാദം എന്ന് പറഞ്ഞാല് ഈ അർജുന്റെ ബൈക്ക് ഈ നാളുകളിൽ അവിടെ
അർജുന്റെ ബൈക്കുമായി ബന്ധപ്പെട്ടൊരു വിവാദമുണ്ട്. അർജുന്റെ ബൈക്ക് ഇവര് തന്നെയാണ് നേരാക്കി കൊടുത്തത്. അത് പിന്നീട് മനാഫാണ് നേരാക്കിയിട്ട് മനാഫിന്റെ വീട്ടിൽ വെച്ചിരുന്നു പറഞ്ഞിട്ടൊരു വീഡിയോ ഇപ്പൊ കറങ്ങി നടക്കുന്നത് നമ്മളെല്ലാവരും കേട്ടതാണ്. പക്ഷെ അത് അങ്ങനെയല്ല എന്നും അർജുനെ കാണാതാവിന് മുമ്പ് തന്നെ arjun തന്നെയാണ് അത് നേരാക്കി കൊടുത്തു പോയതെന്നും പിന്നീട് ആ ബൈക്ക് അവിടെ എങ്ങനെ എത്തി, അവിടേക്ക് എങ്ങനെയാണ് സംഗതി എത്തിപ്പെട്ടത്, അത് മുഴുവൻ നേരാക്കിയത് മനാഫാണ് എന്ന രീതിയിലുള്ള ഇത് നേരാക്കുള്ള പൈസ അടക്കം അർജുന്റെ വീട്ടുകാർ കൊടുത്തു എന്നാ പറയുന്നത്. പിന്നെ എവിടെയാണത്, ആർക്കാണ് തെറ്റുപറ്റിയത്?
ഈ പറഞ്ഞ വ്യക്തിയുടെ വീടിനടുത്തൊരു വർക്ക്ഷോപ്പിൽ നന്നാക്കാൻ കൊടുത്തിരുന്നു.
<laughs>
അപ്പോ നമ്മൾ അത് അർജുവേട്ടൻ പോകുന്നതിന്റെ കുറച്ച് മുന്നെയാണ് നന്നാക്കാൻ കൊടുത്തത്. പക്ഷെ ഇപ്പോ അത് അർജുവേട്ടൻ നന്നാക്കാൻ കൊടുത്ത് അവരുടെ വീട്ടിൽ വെച്ചെന്ന് പറഞ്ഞിട്ട് അവരതിനെ സംരക്ഷിക്കുക.
അതായത് ആ വ്യക്തിയാണ് ഇതെല്ലാം നന്നാക്കി എടുത്ത്
ഞാൻ കാണിച്ചുതരാം. ഇതൊരു youtube chanal വന്നതാണ്.
അവരൊരു youtube chanal വന്ന് നമ്മളെല്ലാവരും കണ്ട വീഡിയോ, ഞാനടക്കം കണ്ട വീഡിയോ ആണ്. കൃത്യമായിട്ട് ഇതിങ്ങനെയല്ല എന്ന് അവർ പറയുന്നു.
അർജുന്റെ ബൈക്ക് പെയിന്റ് അടിച്ച് വെച്ചു.
എന്ന കാര്യം ഞങ്ങൾ വിനീതമായിട്ട് പറയാണ്. പക്ഷെ അർജുന്റെയും ഞങ്ങളുടെ കുടുംബത്തിന്റെയും വൈകാരികത ചൂഷണം ചെയ്ത് മുന്നോട്ട് പോകരുത് എന്നാണ് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇനിയും ആ നടപടി ആണ് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പ്രതികരിക്കേണ്ടി വരും. വന്ന് സംസാരിക്കാൻ തരാം. 600 പേര് കാണുന്നുണ്ട്, 700 പേര് ഇപ്പൊ കാണുന്നുണ്ട്. അടിപൊളിയാണ്, സൂപ്പറാണ്. ഈ രീതിയിലുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് എത്ര അഭിപ്രായം നോക്കൂ. ഇത്രയും കാര്യം അഞ്ചു പെട്ടെന്ന് തരത്തിൽ വൈകാരിക തലത്തിൽ പോകാൻ കാരണം അവിടുത്തെ ഈ കളികളൊക്കെ കണ്ടപ്പോൾ അഞ്ചു ഇത്രയും വൈകാരിക തലത്തിൽ മാറിപ്പോയി. അവളാണ് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇവർ ഈ youtube chanal കൊണ്ട് ഈ അർജുനെ ലോറി പൊക്കുന്നതും ഇതെല്ലാം നാട്ടി അതിന് നമ്മുടെ മുഖ്യ അർജുനോട് കുടുംബത്തിനോട് സ്നേഹമുണ്ടെങ്കിൽ അദ്ദേഹം അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ആലോചിച്ച് നോക്കൂ, കോമൺ സെൻസ് ആണ്. അപ്പം ഇതെല്ലാം ഈശ്വരമാൽപ്പയും പിന്നെ മനാഫയും കൂടി നടന്ന ഒരു പിന്നെ നാടക പരമ്പരയായിരുന്നു നടന്നത്. അന്ന്.
സുഹൃത്തുക്കളെ, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മനാഫിനെതിരെ ഇപ്പോൾ കുടുംബം പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ അർജുനെ വിറ്റുകൊണ്ട് ജീവിക്കരുതെന്നുള്ളതാണ്. അർജുന്റെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇനിയും സംസാരിക്കരുത്, ആ വിഷയം അവസാനിച്ചു, ഇനി അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വികാരം, ആ ഒരു വികാരം ചൂഷണം ചെയ്ത് നിങ്ങൾ നടക്കരുതെന്ന് തന്നെയാണ് കുടുംബത്തിന് ആവശ്യപ്പെടാറുള്ളത്. ഒപ്പം തന്നെ ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടത്, ഞാൻ ഒരു മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഇദ്ദേഹം മാത്രമാണെന്നുള്ള പ്രചാരണം നടക്കുന്നുണ്ട്. അതെങ്ങനെ സംഭവിക്കുന്നുള്ളത് കോമൺ സെൻസിൽ നമ്മൾ ആലോചിച്ചാലും കിട്ടുമെന്നാണ്. എന്തായാലും മനാഫ് എന്ന് പറയുന്ന വ്യക്തി മാത്രമായിരിക്കുമോ ആ കുടുംബത്തിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരിക്കുക? ആ കുടുംബം ശ്രമിച്ചിട്ടുണ്ടാവില്ലേ? ആ കുടുംബം മുഖ്യമന്ത്രിമാരെ പോയി കണ്ടിട്ടുണ്ടാവില്ലേ? ആ കുടുംബം അവിടെ കർണാടകയിലുള്ള ആളുകൾ പോയി കണ്ടിട്ടുണ്ടാവില്ലേ? തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ടാവും. കാരണം നഷ്ടപ്പെടുന്ന ആ കുടുംബത്തിലെ ആളാണ്. അപ്പോൾ എന്തായാലും ആ കുടുംബം ആയിരിക്കും അതിൽ 99% നടത്തിയിട്ടുണ്ടായിരിക്കുക. മനാഫ് ചെയ്തിട്ടില്ല എന്നല്ല, മനാഫ് മനാഫിന്റെ വഴിക്ക് കാര്യങ്ങളെല്ലാം നടത്തിയിട്ടുണ്ടായിരിക്കും. പക്ഷെ എല്ലാം മനാഫാണെന്ന് പറയുന്ന ആ ഒരു സംഗതിയെ എന്തോ എനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുമെങ്കിൽ അംഗീകരിക്കുന്നു. ഒപ്പം തന്നെ ഒരു സംഗതി കൂടി ഒന്ന് വായിക്കാനുണ്ട് കേട്ടോ. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയതുകൊണ്ടാണ്. manaf പ്രേമികളുടെ പൊങ്കാല നേരിടാൻ അർജുന്റെ കുടുംബത്തിന് കരുത്തുണ്ടാവട്ടെ. ഒരു മനുഷ്യൻ മാഹിൻ അബൂബക്കർ എന്ന് പറയുന്ന ഒരു വ്യക്തി എഴുതിയൊരു കുറിപ്പാണ്. അത് ഇങ്ങനെയാണ്: ആധുനിക കാലത്തെ വാർത്തകൾക്ക് ടൈമിംഗ് എന്നൊരു സംഗതിയുണ്ട്. കൃത്യമായിട്ട് കേൾക്കണേ. അത് ഉപയോഗിക്കുന്നവർക്ക് ഗുണം ലഭിക്കും. അർജുനെ കണ്ടെത്തിയ ദിവസം അത് കൃത്യമായി ഉപയോഗിച്ചത് മനാഫാണെന്ന് അന്നേ ബോധ്യമുണ്ടായിരുന്നു. മാധ്യമങ്ങൾ തുടർച്ചയായി എന്ത് റിപ്പോർട്ട് ചെയ്യുന്നോ അത് മനുഷ്യരിലേക്ക് കൂടുതൽ ആഴത്തിൽ കയറുന്ന കാലമാണിത്. ഗംഗാവലി പുഴയിൽ അവനെ അങ്ങനെ ഉപേക്ഷിച്ചിട്ട് പോരാനല്ല ഇവിടെ എത്തിയത് എന്നൊരൊറ്റ ഡയലോഗ് കീവേഡായി എടുത്തുകൊണ്ട് മനാഫിനെ മാധ്യമങ്ങൾ വീരപുരുഷനാക്കി.
മലയാളികളുടെ സ്വത്വബോധം കാണടോ മാനവികതയുടെ മലയാളി മാതൃക എന്ന പേരിൽ സാഹിത്യങ്ങൾ എഴുതി നിറച്ചു. ഒരു കഥയാകുമ്പോൾ നായകൻ വേണം, വില്ലൻ വേണം, സെന്റിമെന്റ്സ് വേണം. arjunനെ ഒരു കഥയാക്കി മാറ്റിയപ്പോൾ കർണാടകയുടെ സിസ്റ്റത്തെ വില്ലന്റെ റോളിലേക്ക് ചിലർ മനഃപൂർവ്വം പ്ലേസ് ചെയ്തു. സെന്റിമെന്റ്സായി കുടുംബത്തിന്റെ വൈകാരിക പരിസരം ഉപയോഗിച്ചു. ഹീറോയായി മനാഫിനെയും പ്രതിഷ്ഠിച്ചു. ദൗത്യത്തിന്റെ ആദ്യ നാളുകൾ മുതൽ manaf എന്നത് ദുരന്തമുഖത്തെ ആവേശ കമ്മിറ്റിയാണെന്ന ബോധ്യമുണ്ടായിരുന്നു. manaf എന്ന സെൽഫ് പ്രൊമോഷൻ സ്റ്റാറിനെ arjunന്റെ കുടുംബം തന്നെ തുറന്നു കാണിക്കുന്നത് കാണുമ്പോൾ സമാധാനമുണ്ട്. വരാൻ പോകുന്ന കടുത്ത സൈബർ ആക്രമണത്തെയും ഭയക്കാതെ കുടുംബം യാഥാർത്ഥ്യം വിളിച്ചു പറയാൻ എത്തിയതിന് നന്ദി. കർണാടക അധികൃതർ പുഴയിൽ തിരച്ചിൽ നടത്തിയപ്പോൾ പുഴയിലല്ല കരയിലാണ് ലോറി എന്ന് നിരന്തരം വിളിച്ചു പറഞ്ഞയാളാണ് manaf. അടിസ്ഥാനമില്ലാത്ത കുറെ ഉദാഹരണങ്ങൾ അയാൾ അതിനുവേണ്ടി കൂട്ടുപിടിച്ചു. മലയാളിയുടെ വികാരത്തെ ആളി കത്തിച്ചതോടെ കർണാടക സർക്കാരിന് പ്രഷർ വരികയും മലയാളിയുടെ വികാരത്തെ തൃപ്തിപ്പെടുത്താൻ മനാഫിനെ പോലുള്ളവരുടെ വാക്കുകൾ കേട്ട് പുഴയിലെ തിരച്ചിൽ കരയിലേക്ക് മാറ്റി. ഇതിനിടയിലും manaf മീഡിയ കവറേജ് മുതലെടുത്തുകൊണ്ട് മറ്റൊരു സംസ്ഥാനത്തിന്റെ ഭരണപരമായ അധികാരത്തിൽ കൈ കടത്താൻ ശ്രമിച്ചു. രഞ്ജിത്ത് ഇസ്രായേൽ എന്ന മീഡിയ നിർമ്മിത വിദഗ്ധനോടൊപ്പം സമാന്തര സംവിധാനം എന്ന ലൈനിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഷോ തുടർന്നു. ഒടുവിൽ അധികാരികൾ ഈ രണ്ട് കൂട്ടർക്ക് നേരെയും നടപടി കൈക്കൊള്ളുമെന്ന് വരെ പറയേണ്ടി വന്നു. ദിവസങ്ങൾ നീണ്ട പരിശോധനയ്ക്കൊടുവിൽ ലോറി കരയിലില്ലെന്നും പുഴയിലാണെന്നും സ്ഥിരീകരിച്ചു. ഫീൽഡിലെ ഷോ മൂലം പുഴയിലെ തിരച്ചിൽ കരയിലേക്ക് മാറ്റിയതിൽ മനാഫിന്റെയും രഞ്ജിത്ത് ഇസ്രായേലിന്റെയും മീഡിയ ഷോയ്ക്കുള്ള പങ്ക് വലുതായിരുന്നു. പുഴയിലെ അടിയൊഴുക്കും മഴയുമെല്ലാം പരിഗണിച്ചുകൊണ്ട് അധികൃതർ ഓരോ തീരുമാനം കൈക്കൊണ്ടപ്പോഴും അതിനെയെല്ലാം വിമർശിച്ചുകൊണ്ട് വന്നയാളാണ് manaf. ഡ്രഡ്ജർ കൊണ്ട് വന്ന് പരിശോധിച്ച് നടത്തിയാലേ കാര്യമുള്ളൂ എന്ന് വന്നപ്പോൾ ഡ്രഡ്ജർ ഒന്നും വരാൻ പോകുന്നില്ലെന്ന് manaf പറഞ്ഞു എന്ന് arjunന്റെ കുടുംബം പറയുന്നു. arjunന്റെ കുടുംബം മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ കാണുകയും എത്ര പണം മുടക്കിയാലും ഡ്രഡ്ജർ കൊണ്ടുവന്ന് വരുമെന്നും arjunനെ കണ്ടെത്തുമെന്നും സിദ്ധരാമയ്യ വാക്ക് നൽകി. ആ വാക്കിന്റെ പുറത്താണ് 1 കോടി രൂപ മുടക്കി ഡ്രഡ്ജർ കൊണ്ടുവന്ന് സാങ്കേതിക മികവോടെ arjun ലോറിയും arjunനെയും കണ്ടെത്തിയത്. ഈ വിഷയത്തിൽ ഏറ്റവും അടുത്ത് ഇടപെട്ട arjunന്റെ കുടുംബത്തിന്റെ വാക്കുകൾ ശരിവെച്ചാൽ അധികൃതർ പൂർണ്ണമായും പ്രായോഗികമായി കാര്യങ്ങൾ ചെയ്തു. എന്നാൽ ഇതിലൊന്നും ഇടപെടാതെ നിരന്തരം മീഡിയ കവറേജ് നോക്കി manaf സെൽഫ് പ്രൊമോഷൻ നടത്തുകയുമാണ് ചെയ്തത്. അധികൃതർക്ക് തലവേദന സൃഷ്ടിച്ച മനാഫല്ല ലോറിയുടെ ഓണർ എന്ന കാര്യവും ഓർക്കേണ്ടതാണ്. മുബീൻ എന്ന വ്യക്തിയെ മാധ്യമങ്ങളൊന്നും കണ്ടില്ല. അല്ലെങ്കിൽ മുബീൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് നാടകം കളിച്ചില്ല.
ആദ്യം സ്വയം വിദഗ്ധൻ ചമഞ്ഞു തിരച്ചിലിന് വഴിതെറ്റിക്കുകയും പിന്നീട് രഞ്ജിത്ത് ഇസ്രായേൽ എന്നയാളെ കൂട്ടുപിടിച്ചും ഈശ്വർ മാൽപെ എന്നയാളെ കൂട്ടുപിടിച്ചും manaf നടത്തിയ കലാപരിപാടികൾ എല്ലാം മറന്ന് ഒരു നിമിഷം കൊണ്ട് മനാഫിനെ മാനവികതയുടെയും മഹത്തരമായ രക്ഷാപ്രവർത്തനത്തിന്റെയും ഒറ്റയാൾ പോരാട്ടമായി മാറ്റിയ മാധ്യമങ്ങൾക്കെല്ലാം നമോവാഗം. കയ്യിലിരിക്കുന്ന മൈക്കുമായി റേറ്റിംഗ് ലക്ഷ്യമായി കുതിക്കുമ്പോൾ കുറച്ച് യാഥാർത്ഥ്യം കൂടി തരാം. ഒരു സംസ്ഥാനത്തിന്റെ മുഴുവൻ സംവിധാനത്തെയും പുച്ഛിച്ചു തള്ളുകയും സമയം കിട്ടുമ്പോഴൊക്കെ പാരവെക്കുകയും ചെയ്തു. കേരളം ഡാ വികാരം കൊള്ളുമ്പോൾ സ്വയം ചെറുതാകുകയാണെന്ന് തിരിച്ചറിയുക. മാധ്യമങ്ങളിൽ വരുന്ന 2 മിനിറ്റ് സ്റ്റോറികൾ വെച്ച് നരേറ്റീവ് സൃഷ്ടിക്കുകയും പുതിയ കാല ഹീറോകളെ ആരാധിക്കുകയും ചെയ്യുന്ന മലയാളികളുടെ ഇന്നത്തെ ചർച്ചാ വിഷയം കേരളമുക്കിന്റെ PR വർക്കാണ് എന്നത് രസകരം. ഗംഗാവലി പുഴയിൽ arjunനെ കളഞ്ഞിട്ട് വരാൻ പറ്റില്ലെന്ന് ഒരു സംവിധാനത്തിന്റെ ദൃഢനിശ്ചയമായിരുന്നു. കോടികൾ മുടക്കി സാങ്കേതിക സഹായത്തോടെ രക്ഷാപ്രവർത്തനം നടത്തിയ ഉത്തരവാദിത്തപ്പെട്ട കർണാടക സർക്കാരും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട ഒരുപാട് മനുഷ്യർ ചേർന്നെടുത്ത തീരുമാനമായിരുന്നു. അല്ലാതെ കരയിലിരുന്ന മാധ്യമങ്ങൾക്ക് മുന്നിൽ ഡയലോഗ് അടിച്ച ചിലരുടെ തീരുമാനമായിരുന്നില്ല. അവരുടെ തീരുമാനം സാഹചര്യം മുതലെടുത്ത് വാർത്തയിൽ ഇടം പിടിക്കുക എന്നത് മാത്രമായിരുന്നു. അപ്പോൾ ശരി, മാനവികതയുടെ സാഹിത്യം ഒഴുകട്ടെ. manaf പ്രേമികളുടെ പൊങ്കാല നേരിടാൻ arjun കുടുംബത്തിന് കരുത്തുണ്ടാകട്ടെ. നമ്മുടെ ഫേസ്ബുക്കിൽ ഒരു മനുഷ്യൻ എഴുതിയതാണ്. അദ്ദേഹത്തിന്റെ പേര് മാഹിൻ അബൂബക്കർ. ബാക്കി നിങ്ങൾക്ക് തീരുമാനിക്കാം.